Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
വലിയോറ നെൽപ്പാടത്തിന് അഴക് ചാർത്തി “നസ്ർ ബാത്ത്” കതിരിട്ടു. വിളഞ്ഞത് കർഷകന്റെ സ്വപ്നങ്ങൾ. നെൽകൃഷിയിൽ എന്നും പുതിയ വിത്തിനങ്ങളിറക്കി പരീക്ഷണങ്ങൾ നടത്താറുള്ള ചെള്ളി ഭാവയാണ് മഹാരാഷ്ട്രയിലെ ഗോത്രവിഭാഗം പരമ്പരാഗതമായി കൃഷി ചെയ്യുന്ന നസർബാത്ത് വലിയോറ പാടത്തും കൃഷിയിറക്കി വിജയം കണ്ടത്. ഈ നെല്ലിനത്തിന്റെ ഓലയ്ക്കും അരിക്കും ഇരുണ്ട വയലറ്റ് നിറമാണുള്ളത്. കതിരുകൾ തുടക്കത്തിൽ ചുവപ്പും മൂപ്പാവുന്നതിനനുസരിച്ച് പച്ചയിലേക്ക് മാറും. നിരവധി ആരോഗ്യ ഗുണങ്ങൾ ഈ നെല്ലിനകത്ത് ഉണ്ടെന്നാണ് കർഷകർ പറയുന്നത്. ആന്റി ഓക്സിഡൈസുകളാൽ സമ്പുഷ്ടമാണ് ഇതിന്റെ അരി. ഹൃദയം, നാഡീവ്യൂഹം എന്നിവയുടെ പ്രവർത്തനത്തെ സഹായിക്കാനും രക്തചംക്രമണം മെച്ചപ്പെടുത്താനും ഇത് ഗുണകരമാണ്. അരിക്ക് കിലോയ്ക്ക് 600 രൂപ വരെ കിട്ടുമെന്ന് കർഷകർ പറയുന്നു.
ഉണ്ടെന്നാണ് എനിക്ക് തന്നൂര് പറഞ്ഞ്. എന്താ 600-നൊന്നും ഇപ്പോൾ ഇവിടെ ഇത് ആര് വാങ്ങുന്നതൊന്നും ഇപ്പം നമുക്കറിയില്ല. അത്രയും പ്രോട്ടീൻ ഉണ്ടെന്നാണ് എനിക്ക് തന്ന കക്ഷികൾ പറഞ്ഞ്.
ഇതിന്റെ അരി പ്രമേഹ രോഗികൾക്കും കഴിക്കാമെന്ന പ്രത്യേകതയുമുണ്ട്. കൃഷിയിൽ പരീക്ഷണം നടത്തുന്ന ഭാവയ്ക്ക് വയനാട്ടിൽ നിന്നാണ് ഇതിന്റെ വിത്ത് ലഭിച്ചത്. 90 ദിവസം മുൻപാണ് വിത്ത് പാകിയത്. 110 ദിവസം കൊണ്ട് മൂപ്പെത്തി കൊയ്തെടുക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. നസർബാത്ത് കൂടാതെ ഞവര, ബ്ലാക്ക് ജാസ്മിൻ, ബ്ലാക്ക് ലേഡി, കാലാബേസി എന്നീ അപൂർവ ഇനങ്ങളും ബാവ കൃഷിയിറക്കാറുണ്ട്.
ഞവര എന്റെ അടുത്തുണ്ട്, ബ്ലാക്ക് ജാസ്മിൻ ഉണ്ട്, അതോണം ബ്ലാക്ക് ലേഡി, അതായത് ബേഴ്സി, കാലാ ബേഴ്സി ഒരു വിത്തുണ്ട്. അതൊക്കെ ഇപ്പം ഞാൻ നാറ് പാകിയിട്ടുണ്ട്. ഞാൻ നല്ല കരുത്തുണ്ട്. ഞാൻ ഇതിന് വളമൊന്നും ഇട്ടിട്ടില്ല, ഉണ്ടാക്കിയതാണ്. കാരണം ഒന്നാമത് ഈ ഭൂമിയിൽ വളമുണ്ടായിരുന്നു. കാരണം കാല മറ്റ് പോള കുത്തിയ സ്ഥലമായിരുന്നു. അതുകൊണ്ട് വളം ഉണ്ടാവും. പക്ഷെ വളം
ഗോത്രവിഭാഗം കൃഷിയിടങ്ങളിലെ പോസിറ്റീവ് എനർജിക്ക് വേണ്ടിയും കണ്ണേറ് എന്ന അന്ധവിശ്വാസത്തിന് മറയായും ഇത്തരം നെല്ല് കൃഷി ചെയ്യാറുണ്ടെന്നറിയുന്നു. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.